സംസ്ഥാന ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ എടൂർ സെന്റ് മേരീസ് NSS unit പൊതുയിടങ്ങൾ മോടി പിടിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കരിക്കോട്ടക്കരി ഐ.എച്ച്.ഡി.പി കോളനിയിൽ നിർമ്മിച്ച മാതൃകാ സ്നേഹാരാമം അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് എൻഎസ്എസ് വാളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കുന്നത്. പൊതുയിടങ്ങൾ മോടി പിടിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കരിക്കോട്ടക്കരി ഐ.എച്ച്.ഡി.പി കോളനിയിൽ നിർമ്മിച്ച മാതൃകാ സ്നേഹാരാമം അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ് അധ്യക്ഷത വഹിച്ചു. Principal Lincy P Sam, Basil Abraham, P C Sajay, Shilja Mary George, NSS leader Aleetta Binoy, PTA president Shaju Edassery, mother PTA president Rini Subi തുടങ്ങിയവർ സംസാരിച്ചു. NSS programme officer Shreyas P John പദ്ധതി വിശദീകരണം നടത്തി.
നിങ്ങളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിനും ഇത് നല്ലൊരു പങ്ക് വഹിക്കുകയും ചെയ്യും. എന്തായാലും നല്ലൊരു പ്രോഗ്രാമായിട്ട് ഈ ഒരു പ്രോഗ്രാം കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സ്നേഹാരാമം വളരെ മനോഹരമായി തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. കുറച്ച് ചെടികളുടെ കുറവുണ്ട്, അത് സാരമില്ല, നമുക്ക് പിന്നീട് പരിഹരിക്കപ്പെടാവുന്നതാണ്. എന്തായാലും ഇതിന് വന്നിട്ടുള്ള ഒരു കായികമായിട്ടുള്ള ഒരു പ്രയത്നമുണ്ട്. വളരെ നന്നായിട്ട് അത് കുട്ടികൾ ചെയ്തു എന്നതിൽ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.